സങ്കടത്തിൻ്റെ ഒരു തീരാ ചുഴിയിലാണ് ഞാൻ. അതിൽ നിന്ന് ഓവർകം ചെയ്ത് വരുവാനായിട്ട് എനിക്ക് എത്ര സമയം വേണമെന്ന് എനിക്കറിയില്ല. ഇത്രമാത്രം സങ്കടത്തിൻ്റെ ആ ഒരു ഡെപ്തിലായിരിക്കുമ്പോഴും എങ്ങനെയാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള മനസ്സന്നദ്ധത ലഭിക്കുന്നത് എന്നുള്ള കാര്യവും എനിക്കറിയില്ല. പക്ഷേ ചില കാര്യങ്ങൾ, ചില സത്യത്തിൻ്റെ നേർചിത്രങ്ങൾ നമ്മൾക്ക് പങ്കുവയ്ക്കാതെ വയ്യ. നമ്മൾ ഈ പങ്കുവയ്ക്കുമ്പോൾ കുറഞ്ഞു പോകുന്നതാണ് സങ്കടങ്ങളെന്ന് കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പങ്കുവയ്ക്കലിലൂടെ എൻ്റെ സങ്കടത്തിനൊരല്പം ശമനം ലഭിച്ചെങ്കിലോ എന്ന് ഞാൻ ആശ്വസിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മളെല്ലാവരും പൊതുവേ പറയുന്ന ഒരു വാക്കുണ്ട്, മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്നുള്ള കാര്യം. ഒരിക്കലും എനിക്കതങ്ങനെ തോന്നിയിട്ടില്ല. മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയല്ല. വളരെ പ്ലാൻഡായിട്ടുള്ള, വളരെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച് തീർക്കുന്ന, ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു അഭിനേതാവാണ് മരണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ആകസ്മികമായിട്ട് നമ്മളൊരിക്കലും വിചാരിക്കാത്ത തലത്തിൽ, നമ്മളൊരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിലേക്ക് അഭിനയിച്ച് ആ അഭിനയ മികവിനെ എത്തിക്കുന്ന ആ തരത്തിലേക്കാണ് ഈ മരണം കടന്നു വരുന്നത്. ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ ആരും ഒരു കോമാളിത്തരം കാണിച്ച് രംഗബോധമില്ലാതെ വന്ന് അഭിനയിച്ച് തിമിർത്ത് നമ്മളെ ചിരിപ്പിച്ച് ഉല്ലസിച്ച് കടന്നു പോകുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് വേദനയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് നമ്മളെ തള്ളിയിട്ട് നമ്മളെ ആ ഒരു തലത്തിലേക്ക് എത്തിച്ചിട്ടാണ് മരണം കടന്നു പോകുന്നത്. ശരിയല്ലേ? എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു മോന്, അവൻ്റെ പ്രായം വെറും 22 വയസ്സാണ്. 22-ാമത്തെ വയസ്സിൽ അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് അവൻ സ്വയം മരണത്തെ തിരഞ്ഞെടുത്ത് യാത്രയായി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം ഈ മരണം നമുക്ക് അതിൻ്റെ ആ ഒരു എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ആ വേദന, അത്തരത്തിലുള്ള ആ അനുഭവം നമ്മൾ അനുഭവിച്ച് ആ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് പഴയ തലത്തിലുള്ള പഴയ ആളുകൾ, ഒരു ജനറേഷൻ മുൻപുള്ള ആളുകൾ, അല്ലെങ്കിൽ 10ഓ 25ഓ വർഷം മുൻപുണ്ടായിരുന്ന ആളുകളെ പോലെ അല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ. അവർക്കൊന്നും താങ്ങാനുള്ള ശക്തിയില്ല, അവർക്കൊന്നിനെയും നേരിടാനുള്ള ശക്തിയില്ല. ചെറിയ ചെറിയ ചില കാര്യങ്ങൾ വരുമ്പോൾ അവർ അതിനു മുൻപിൽ പകച്ചു പോവുകയാണ്. അവർക്ക് തീരുമാനമെടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് ശരി ഏതാണ് തെറ്റേതാണ് എന്നുള്ള വിവേചന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള സമയം അവർക്ക് ലഭിക്കുന്നില്ല. ആ സമയം ഒന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുവാനുള്ള അത്രയും ക്ഷമ അവർ കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെയാണ്. പരീക്ഷണങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും യാതനകളിലൂടെയും വേദനകളിലൂടെയും മുറിപ്പാടുകളിലൂടെയും ഒന്നും നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനെ കടന്നു പോകുവാനായിട്ട് നമ്മൾ അനുവദിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തുന്നത്. വളരെയേറെ എന്താ പറയുക, ഒരു ചെറിയ ഒരു പൂവിനെ പോലെ നമ്മൾ അവരെ പൊതിഞ്ഞ് സൂക്ഷിക്കുകയാണ്. അതിനകത്ത് അല്പം പോലും കറ പുരളാതെ, അല്പം പോലും അഴുക്ക് പുരളാതെ, അല്പം പോലും അതിനകത്ത് ഇളക്കം തട്ടാതെ അത്തരത്തിലുള്ള റാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സംഗതി വെച്ച് പൊതിഞ്ഞിട്ട് സൂക്ഷിച്ചിട്ട് നമ്മളവരെ വിഷമിപ്പിക്കാതെ, വിഷമം എന്താണെന്ന് അറിയിക്കാതെ, സങ്കടപ്പെടുത്താതെ, സങ്കടം എന്താണെന്ന് അറിയിപ്പിക്കാതെ, എന്ത് കാര്യവും വന്നു കഴിഞ്ഞാലും അതൊക്കെ നൊടിയിടയിൽ അവർക്ക് സാധിച്ചു കൊടുത്തിട്ട് അത്തരത്തിലുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോഴുള്ള എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്ക് എന്താവശ്യം വന്നു കഴിഞ്ഞാലും എന്ത് പരിതസ്ഥിതി വന്നു കഴിഞ്ഞാലും എത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണെങ്കിലും നമ്മളതിനെ അവർക്ക് ആ സംഗതിയിലേക്ക് അവരെ എത്തിക്കുവാനായിട്ട്, അല്ലെ അവരെ സന്തോഷിപ്പിക്കുവാനായിട്ട്, അവരുടെ ഒരു പുഞ്ചിരിക്ക് വേണ്ടിയിട്ട്, അവരുടെ സന്തോഷം നിറഞ്ഞ മനസ്സിന് വേണ്ടി നമ്മളെല്ലാവരും അത് ചെയ്യാൻ തയ്യാറാകുന്നു. പക്ഷേ അതിനൊരു ഭവിഷ്യത്തുണ്ട്. കാരണം അത്തരത്തിൽ പോകുമ്പോഴേക്കും നമുക്കറിയാം, എൻ്റെ ബാല്യകാലത്തിലൊക്കെ എത്രമാത്രം സങ്കടങ്ങളായിരുന്നു, എത്രയോ വിഷമഘട്ടങ്ങളായിരുന്നു, കരഞ്ഞ് തളർന്നു പോകുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്, തകർന്നു പോകുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ദൈവമേ ഇനി എന്താണെന്നോർത്ത് കരഞ്ഞ് മീൻസ് വ്യഗ്രതപ്പെടേണ്ട ധാരാളം അവസരങ്ങളുണ്ടായിട്ടുണ്ട്. മരണത്തിലേക്ക് നടന്നു പോവുകയാണെങ്കിൽ എത്രയോ എത്രയോ 1000 തവണ മരിച്ച് ജീവിക്കുവാൻ, മരണത്തിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടായിട്ട് അതിനെയൊക്കെ ഓവർകം ചെയ്തിട്ടാണ് നമ്മുടെ തലമുറയിലുള്ള പഴയ ആളുകളൊക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്നും വേണ്ട, നിസ്സാര കാര്യം ഞാനിപ്പോൾ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്കൂൾ ബസ് കിട്ടിയില്ല, സ്കൂൾ ബസ് കിട്ടാൻ വൈകിപ്പോയി എന്ന ഒരു സ്കൂളിലേക്ക് പോകുവാനുള്ള ബസ് വൈകിപ്പോയി എന്നുള്ള കാരണം കൊണ്ട് മരണത്തിലേക്ക് മടങ്ങിയ ഒരു 8ാം ക്ലാസ്സുകാരനെ എനിക്കറിയാം. അപ്പോൾ അവരുടെ ചിന്തയിൽ അവരുടെ മനസ്സത്രയും ലോലമാണ്. അവർക്കതിനപ്പുറത്തേക്ക് അയ്യോ എനിക്ക് ബസ് കിട്ടിയില്ല, ഞാൻ ഇന്ന് സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും 10 മണി കഴിയും, എന്നെ ടീച്ചേഴ്സ് വഴക്ക് പറയും, എന്നെ കുട്ടികൾ എന്നെ നോക്കി പരിഹസിക്കും, എന്നെ നോക്കി കളിയാക്കും, ഞാൻ വൈകിപ്പോയി എന്നുള്ള രീതിയിലേക്ക് എത്ര സിമ്പിളായ കാര്യമാണ് സ്കൂളിലേക്ക് എത്തുവാനുള്ള ബസ് ലഭിക്കുവാനായി വൈകിപ്പോയി എന്ന് പറഞ്ഞ് ആ ഒരു കാരണം പോലും ഇപ്പോൾ മരണത്തിലേക്ക് കുഞ്ഞുങ്ങളെ നയിക്കുകയാണ്. അതുപോലെ തന്നെ പരീക്ഷകൾ വരുമ്പോഴേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ളൊരു സാഹചര്യത്തിനെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴൊക്കെയാണെങ്കിലും അതിനുള്ള മനക്കെട്ടി അവർക്കില്ലാതെ, അവർക്കറിയില്ല ഇനി ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. അതിലുപരിയായിട്ട് അവരത് മറ്റുള്ള ഒരാളോട് തനിക്ക് പറ്റിയത് ഇതാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് തുറന്നു പറയാനുള്ള മാനസിക സന്നദ്ധത ഇല്ലാതിരിക്കുകയാണ്.
അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ സ്നേഹബന്ധങ്ങളും ഹൃദയബന്ധങ്ങളുമൊക്കെ താറുമാറായി തകർന്നു പോയിരിക്കുകയാണ്. ചെറുതായിട്ടെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ എല്ലാവരുടെയും ഞാൻ പൊതുവായി പറയുകയാണ്, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആരെങ്കിലും ഒരാളോട് സ്നേഹമാണ് അല്ലെങ്കിൽ ഒരാളോട് പ്രേമമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ആ ഇഷ്ടമൊന്ന് നിരാകരിച്ച് കഴിഞ്ഞാൽ 16-കാരും 17-കാരും 18-കാരും 20-കാരും 25-കാരും ഒക്കെ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? ആ ഇഷ്ടം ഒരാൾ തനിക്ക് താൻ പറഞ്ഞ ഇഷ്ടം ഒരാൾ നിരാകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിരാകരിച്ചതിൻ്റെ കാരണം പോലും അറിയാൻ കൂട്ടാക്കാതെ ഞാനൊരു ഇഷ്ടം പറഞ്ഞു, എൻ്റെ ഇഷ്ടം അവൾ തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം അവൻ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞ് ഒരു നിമിഷത്തെ ആ മാനസിക വ്യഥയിൽ വന്ന് തൂങ്ങിച്ചാകുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലേക്കുള്ള ഉപാധികൾ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഒരു തലമുറയാണ് നമ്മളുടെ മുന്നിലുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഞാനിപ്പോൾ പറയാനുള്ളത്, നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോഴേക്കും, ഞാനത് പറയുന്നത് എത്രമാത്രം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ചില കാര്യങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കുട്ടികളെ വളർത്താതിരിക്കുന്നതിൻ്റെ ഭവിഷ്യത്തുകളാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ പോലും അവർക്കത് താങ്ങാനുള്ള സന്നദ്ധത ഉണ്ടാകാതിരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു, ഈ മോൻ 22 വയസ്സാണുള്ളത്. 22 വയസ്സിൽ അവൻ മരണം സ്വയം തിരഞ്ഞെടുത്തുകൊണ്ട് അവൻ മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. ആ മരണം തിരഞ്ഞെടുത്തത് ഒരുപക്ഷെ അത് സ്വാഭാവിക മരണമല്ലായിരിക്കാം, അല്ലെങ്കിൽ അത് സ്വാഭാവിക മരണമെന്ന് തോന്നിക്കത്തക്ക രീതിയിലേക്കുള്ള രീതിയിൽ അവൻ സ്വയം മരണത്തിലേക്ക്, മരണം അവൻ്റെ ചോദ്യത്തിന് ഉത്തരം മരണമായി കണ്ടിട്ട് അവൻ മരണത്തിലേക്ക് മടങ്ങിപ്പോയതാണ്. അതിന് കാരണം എന്താണ് എന്നുള്ള കാര്യം ഈ ലോകത്ത് ആർക്കും അറിയില്ല. കാരണം ചില സംഗതികൾ ചില കുഞ്ഞുങ്ങൾ അവരുടെ മനസ്സിൽ അവർക്കുള്ളത് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അവരാരോടും അത് ഷെയർ ചെയ്യുകയോ ആരോടും ചർച്ച ചെയ്യുകയോ ആരോടും പറയുക പോലും ചെയ്യാതെയാണ് എന്നേക്കുമായി അവരെ സ്നേഹിക്കുന്നൊരു വലിയ സമൂഹത്തിൽ നിന്ന് അവരാ നിത്യതയിലേക്ക് മടങ്ങിപ്പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ തലമുറയിലെ മദ്യവും മയക്കുമരുന്നും അല്ലെങ്കിൽ അതുപോലുള്ള അനുബന്ധ സാധനങ്ങളൊക്കെ വളരെയേറെ കൂടുന്നുണ്ട്. ഒരു പക്ഷേ ഒരു പ്രാവശ്യം അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ കുറ്റബോധം കൊണ്ട് കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുമായിരിക്കും. അയ്യോ, ഞാനത് ഉപയോഗിച്ച് പോയി, നാളെ എൻ്റെ അമ്മ ഇതറിഞ്ഞാൽ, നാളെ എൻ്റെ അച്ഛനതറിഞ്ഞാൽ, എൻ്റെ കൂട്ടുകാരതറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അങ്ങനെ ചില ആൾക്കാർ തീരുമാനമെടുക്കാറുണ്ട്. ചില ആളുകൾ ഞാൻ പറഞ്ഞു പ്രണയ നൈരാശ്യം കൊണ്ട് പോകാറുണ്ട്. ചില ആളുകൾ ലൈംഗികപരമായ ചില ചില ചെറിയ ചെറിയ സംഗതികൾ കൊണ്ട് പോകാറുണ്ട്. സ്നേഹം നിഷേധിക്കപ്പെടുമ്പോൾ പോകാറുണ്ട്, സ്നേഹം നഷ്ടപ്പെടുമ്പോൾ പോകാറുണ്ട്, നമ്മളുടെ പ്രിയപ്പെട്ടവർ നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോകാറുണ്ട്. അങ്ങനെ പല പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടും മാനസിക വിഷമങ്ങൾ കൊണ്ടും ഒറ്റ മിനിറ്റ് കൊണ്ടെടുക്കുന്ന തീരുമാനമാണ് മരണമെന്നുള്ള രീതിയിലേക്ക് തീരുമാനമെടുത്തിട്ട് എന്നേക്കുമായ മരണത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു തലമുറയാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയും നമ്മുടെ സാമൂഹിക മേഖലയും നമ്മുടെ സാംസ്കാരിക മേഖലയും ഒക്കെ വളരെയേറെ ഉച്ചസ്ഥായിയിൽ പലതും ഘോരഘോരം പ്രഘോഷിപ്പിക്കുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഉള്ളിൽ ഇതിനുള്ള ജീവിതത്തെ നേരിടാനുള്ള ആത്മധൈര്യവും അതിനെ നേരിടാനുള്ള ആ ഒരു ആത്മവിശ്വാസവും പ്രദാനം ചെയ്യേണ്ടത്, അതിനനുസരിച്ചുള്ള മൂല്യബോധവും അതിനനുസരിച്ചുള്ള ക്ലാസ്സുകളും നൽകേണ്ടത് വളരെയേറെ അനിവാര്യമായിരിക്കുന്നു. ഒറ്റപ്പെട്ട ഒരു സംഭവം ആണോ ഇതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. കാരണമില്ലാത്ത, ഇതുവരെ കാരണം തിരിച്ചറിയാതെ എത്രയോ കുഞ്ഞുങ്ങൾ മരണത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. വേദനയുടെ അഗാധ ഗർത്തത്തിലാണെന്നുണ്ടെങ്കിലും സങ്കടത്തിൻ്റെ പെരുമഴയുള്ളിൽ പെയ്തിറങ്ങുമ്പോഴാണെങ്കിലും ഇത് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. കാരണം നമുക്കൊരു വിഷമം വരുമ്പോൾ ആ വിഷമം നമ്മളുടെ ഈ അവസ്ഥ ഒരിക്കലും മറ്റുള്ളവർക്കുണ്ടാകാതിരിക്കുവാനായിട്ടാണ് ഇത് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ഒരു സമസ്യയായിട്ട്, ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് ഈ മകൻ മരണത്തിലേക്ക് മടങ്ങിയതാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുവാനായിട്ട് നമുക്കിനി അവനോട് ചോദിച്ച് മനസ്സിലാക്കുവാനോ അവൻ്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലുവാനോ അറിയില്ല. ഒരേ ഒരു ഉപാധി എന്താണെന്ന് ചോദിച്ചാൽ അവനെ സ്നേഹിച്ച് അവനെ അറിയാവുന്ന അവൻ്റെ കൂട്ടുകാരോടോ മറ്റുള്ളവരോടോ ഒക്കെ ചോദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ചോദിക്കുമ്പോൾ അവരൊക്കെ കൈമലർത്തുകയാണ്. ആവോ, എന്താണ് കാരണം, ദൈവമേ, ഇതെങ്ങനെ സംഭവിച്ചു, വിശ്വസിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ഉത്തരമാണ് എല്ലാവരും തരുന്നത്. രംഗബോധമില്ലാത്ത കോമാളിയല്ല ഒരിക്കലും മരണം. മരണമെന്ന് പറയുന്നത് തീർത്തും വളരെ ഉറപ്പിച്ച് വളരെ കൃത്യതയോടുകൂടി കടന്നു വരുന്ന എല്ലാം തികഞ്ഞ ഒരു അഭിനേതാവാണ് മരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ ഈ ജീവിതത്തിൽ പല ആളുകളോടും എനിക്കൊരു അപേക്ഷയാണുള്ളത്. പലരും വിദ്വേഷത്തിൻ്റെ പുറത്തും പ്രതികാരത്തിൻ്റെ പുറത്തും ഈഗോയുടെ പുറത്തുമൊക്കെ പലതും മറച്ചു വെക്കുകയും പ്രതികാര നടപടിയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുകയും സ്വയം ജീവിതം ഹോമിക്കുകയും മറ്റുള്ളവരുടെ ജീവിതം ഹോമിക്കുവാനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ധാരാളം മാതാപിതാക്കൾ നമ്മളുടെ ചുറ്റുപാടുകളുമുണ്ട്. അവർക്കൊക്കെ അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ സുഖം അല്ലെങ്കിൽ അവരുടെ സന്തോഷം, അവരുടെ സംതൃപ്തി, അവരുടെ ഇച്ഛകൾ, അവരുടെ ആവശ്യങ്ങൾ, അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുന്നില്ല, അവരുടെ പ്രതികാരം, അങ്ങനെയുള്ള ചില ദൃഢപ്രതികാര നിശ്ചയത്തോടെയൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. നമ്മളെപ്പോഴും പറയാം, ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ട്, ദൈവം നമ്മളെ കാണുന്നില്ലല്ലോ, ദൈവം നമ്മളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യമോർത്ത് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനോ സഹാനുഭൂതിയോടുകൂടി പെരുമാറുവാനോ അല്ലെങ്കിൽ നമുക്ക് ഹൃദയവിശാലതയോടുകൂടി ഒന്ന് ചിരിക്കുവാനോ നമുക്ക് സാധിക്കാത്തപ്പോൾ, മനുഷ്യരായി നമുക്ക് സാധിക്കുന്നില്ല. അത്ര പോലും നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത നമ്മളെപ്പോലെയുള്ള ആൾക്കാരുടെ മുന്നിൽ എങ്ങനെയാണ് ദൈവം പ്രസാദിക്കുന്നത്? ചെറിയ ചെറിയ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ ഹിമാലയവൽക്കരിച്ചിട്ട് നമ്മളൊക്കെ ചിന്തിക്കുകയും അതനുസരിച്ചിട്ട് പെരുമാറുകയും അങ്ങനെ ജീവിതത്തെ നോക്കിക്കാണുകയും അങ്ങനെ ജീവിച്ച് മരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ, ഹൃദയപൂർവ്വം ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തെറ്റല്ലേ, സാരമില്ല, വിട്ടുകളഞ്ഞേക്കാം, അല്ലെങ്കിൽ നമുക്കത് സംസാരിച്ച് ക്ലിയർ ചെയ്തേക്കാം, നമുക്ക് ഒരൊറ്റ വാക്കിലൊന്ന് സംസാരിച്ച്. നമ്മളെല്ലാവരും വലിയ തിരക്കുകളിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണ്. നമുക്കൊന്നും അല്പം പോലും സമയമില്ല. വിദ്വേഷമില്ലാതെ പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ട് ഉള്ളറിഞ്ഞ് പെരുമാറുവാനുമുള്ള ഒരു മനസ്സന്നദ്ധ നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുവാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളോട് സംസാരിക്കുവാനായിട്ട് സമയമില്ല. കാരണം നമ്മളൊക്കെ ഈ മൊബൈൽ യുഗത്തിൽ അങ്ങനെയാണ്. ഒരു നിമിഷം പോലും മൊബൈലൊന്ന് മാറ്റി വയ്ക്കുവാനായിട്ട്, ആ മൊബൈലിൽ നിന്ന് അകന്നിട്ട് നമ്മളൊന്ന് പരസ്പരം സംസാരിച്ച് പരസ്പരം ഒത്തൊരുമയോട് കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുവാനായിട്ട്, ഒരുമിച്ചിരുന്ന് ഒരു അരമണിക്കൂർ നിങ്ങളുടെ വീടുകളിൽ എത്ര വീടുകളിൽ അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്? എത്ര കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ചിരുന്ന് നിങ്ങൾ അരമണിക്കൂർ സംസാരിക്കാറുണ്ട്? കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്? ഞാനടക്കമുള്ള ആളുകൾക്കതില്ല. കാരണം നമ്മളൊക്കെ വിദ്വേഷത്തിൻ്റെയും ഈഗോയുടെയും പരസ്പര മാത്സര്യത്തിൻ്റെയും ഒക്കെ ഓരോരോ തുരുത്തുകളിൽ കഴിയുന്നവരാണ്. നമുക്കൊന്നിനും ഒന്നിനും സമയമില്ല, ആരെയും ശ്രദ്ധിക്കാൻ സമയമില്ല. കുട്ടികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാനോ കുട്ടികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനോ നമ്മൾ അനുവദിക്കാറില്ല, അവർ നമ്മളെയും അനുവദിക്കാറില്ല. കാരണം അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് നമുക്കറിയാം, 10ഓ 20ഓ 25ഓ 30ഓ വർഷം മുൻപ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ നമുക്ക് ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഴുകുതിരി ഊതിക്കെടുത്തുന്ന ലാഘവത്തോടു കൂടി അത്രമാത്രം രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരാളുടെ ജീവിതം നമ്മൾ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ അവരെ സങ്കടത്തിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്ക് തള്ളിയിടുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെറുതെ ഒരു എന്താ പറയുക, ഒരു വിളക്ക് ഊതി കെടുത്തുന്ന ലാഘവത്തോടു കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അല്പമെങ്കിലും മനുഷ്യത്വത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ പരിലാളനയോട് കൂടിയിട്ട്, എന്താ പറയുക, എനിക്കിതൊന്നും പറയാനുള്ള ആ ഒരു മാനസികാവസ്ഥ എനിക്ക് ലഭിക്കുന്നില്ല. തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.